ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു കോഴിയടയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ബീഫ് കുറച്ച് ബീഫ് എടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ ബീഫ് മസാലയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് അടിച്ചെടുത്താൽ മതി. ബീഫ് വെന്ത ബീഫ് പിന്നെ ചൂടാറി കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കണം. നല്ലോണം പൊടിച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഈ ബീഫ്. എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കുമ്പോൾ. എന്നിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു സവാള, പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് നേരിയതായിട്ട് അരിഞ്ഞ് അതിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ബീഫ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കോഴിയടയ്ക്കൊക്കെ കോഴിയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പിന്നെ വെളുത്തുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചിയുടെ ഇഞ്ചി പേസ്റ്റുമാണ് ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു പിന്നെ അര ടീസ്പൂൺ കറി മസാല കറി മസാലപ്പൊടിയും. നമ്മൾ ബീഫിൽ ഇതൊക്കെ ഇട്ട് വേവിച്ചതാണ്. ഇതിലൊക്കെ ഇനി കുറച്ച് ഇട്ടാൽ മതി, കാൽ ടീസ്പൂൺ വെച്ചൊക്കെ ഇട്ടാൽ മതി. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഉപ്പ് ഇതിൽ ഇട്ടിട്ടുണ്ടല്ലോ കുറച്ച്, മറ്റേ ബീഫ് വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇത് ബീഫൊക്കെ നല്ല ഫ്രൈ ആയി നല്ല മുരിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ ചൂടാറാൻ വേണ്ടി വെക്കുക. അപ്പോഴേക്കും ഒരു പിന്നെ കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടിയിൽ നേരിയ ചൂടുവെള്ളമാണ്, അധികം ചൂടുണ്ടാകരുത്. നേരിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതാണ് ഒഴിക്കണ. പൊടിയിൽ ഉപ്പിട്ടാലും മതി. ഞാൻ വെള്ളത്തിലാണ് ഉപ്പിട്ടേക്കണത്. എന്നിട്ട് കുറച്ച് ഒഴിച്ച് നമ്മൾ ഈ ഭൂരിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ബോൾ പോലെ ആക്കി പിന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് നേരം അങ്ങനെ വെക്കണം.
കുറച്ച് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കിയിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എടുത്തിട്ട് അത് പിന്നെ ബോളാക്കി ചെറിയ ചെറിയ ബോളാക്കി വെക്കണത്. എന്നിട്ട് അതൊന്ന് പരത്തിയെടുക്കണം. പിന്നെ ഞാൻ ഇത് ഈ ഒരു ഇതുണ്ട് ഇതുണ്ടാക്കണ ഒരു പരത്ത പരത്തണേം ഈ കോ അട ഉണ്ടാക്കണേം ഒരു സാധനമുണ്ട്, അതിലാണ് ഞാനിത് ഉണ്ടാക്കണത്. പിന്നെ അതിൽ തന്നെ വെച്ച് പരത്തിയിട്ട് ഇപ്പുറം വെച്ചിട്ട് പിന്നെ ഇത് അട പോലെ ആക്കി എടുക്കാം. എന്നിട്ട് അത് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കണം. ഇത് ഞാൻ ചോ പിന്നെ ഈ സാധനം ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. വലിയ വിലയൊന്നുമില്ല. ഇത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. അധികം ബുദ്ധിമുട്ടില്ല. നമുക്കിതൊക്കെ മടക്കി ഇങ്ങനെ ഒന്ന് എടുക്കാനൊക്കെ ഇങ്ങനെ മടക്കി വെച്ച് ഇതാക്കിയാൽ മതി. അപ്പം തന്നെ നല്ലോണം നല്ല ഭംഗിയിൽ ഈ കോഴിയട ആയി വരും. നമുക്ക് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചുണ്ടാക്കുന്ന മറ്റേ അട അടയാണെങ്കിലും ഇതിൽ വെച്ചുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ഇതിൽ. നമുക്കധികം ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ പരത്തിയിട്ട് അതിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് പിന്നെ മിക്സ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. കൂടുതൽ മിക്സ് വെക്കണ്ട, ഒരു ടീസ്പൂൺ മിക്സ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്നിങ്ങനെ മടക്കിയാൽ മതി. അപ്പോൾ ഇത് കോഴിയടയായിട്ട് തന്നെ വരും. ഇതില്ലാത്തവർക്ക് പിന്നെ നമുക്ക് പ്രസ്സിൽ വെച്ച് പരത്താം. പ്രസ്സിൽ വെച്ച് പരത്തിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുണ്ടാക്കാം. പിന്നെ ഇത് ഇതേപോലെ പ്രസ്സിൽ വെച്ച് പരത്തിയതിന് ശേഷം ഇത് കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നടുക്ക് കുറച്ച് പിന്നെ ഈ മിക്സി വെച്ചിട്ട് അതൊന്ന് മടക്കി കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ മടക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡൊന്ന് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനൊന്ന് ഭംഗിക്കൊന്ന് ഇതാക്കി ഇതിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കണേണ്. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ള നമ്മൾക്കറിയാവുന്നത് പോലെയൊക്കെ ആകൃതിയിലൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. ഇതിങ്ങനെ ആ സൈഡ് ഇങ്ങനെ പിരിച്ച് പിരിച്ച് വെച്ചേക്കണേണ്. ഇപ്പം ആ മെഷീൻ ആ സാധനം ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. പ്രസ്സിൽ പരത്തിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നല്ല ഇതിൽ തന്നെ നല്ല പൊട്ടിപ്പോവുകയൊന്നുമില്ല. നന്നായി പൊരിച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ഇതിൽ തന്നെ കിട്ടും. നല്ല ഇതിൽ നമുക്ക് എടുക്കാം. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ ഇത് കൈ വെച്ചുണ്ടാക്കി കയ്യിൽ വെച്ചുണ്ടാക്കിയതും ഈ ആ സാധനത്തിൽ വെച്ചുണ്ടാക്കിയതുമാണിത്. ഇത് രണ്ടും ഒരേപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം വറുത്തെടുക്കണം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് വറുത്തെടുക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ആരും ചെയ്യാറില്ല, ലൈക്കും ഒന്ന് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റുള്ള ഒരു കോഴിയടയാണ്. എപ്പോഴും നമ്മൾ സമൂസയും കട്ട്ലേറ്റും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ തന്നെയല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണിത്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കാണെങ്കിലൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഉള്ളിൽ ഇതൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റുള്ള ഒരു കോഴിയടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.